നമസ്കാരം, ഞാൻ കൃഷ്ണകുമാർ. ഇന്ന് എൽ ഐ സിയുടെ മൈക്രോ ബജറ്റിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുകയാണ്. നിലവിലുള്ള പ്ലാനുകൾ വെച്ച് ഏറ്റവും കുറഞ്ഞ സം അഷ്വേർഡായ ഒരു ലക്ഷം രൂപയുടെ പോളിസിയും ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കാൻ പറ്റുന്നൊരു നല്ലൊരു സേവിങ് കം ഇൻഷുറൻസ് സ്കീമാണ് എൽ ഐ സിയുടെ മൈക്രോ ബച്ചത്. പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ സം അഷ്വേർഡ് ഒരു ലക്ഷം രൂപയിൽ മാക്സിമം രണ്ട് ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ആക്സിഡൻറ്റ് ഇൻഷുറൻസും എടുക്കാവുന്നതാണ്. ഇതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൽ ജി എസ് ടി വേവ് ചെയ്യപ്പെട്ടിരിക്കുന്നു, ജി എസ് ടി ഒഴിവാക്കിയിരിക്കുന്നു. ജി എസ് ടി ഇല്ലാത്ത പ്രീമിയമാണ് എൽ ഐ സി കളക്ട് ചെയ്യുന്നത്. ഇതിൻ്റെ ജോയിൻ ചെയ്യാനുള്ള യോഗ്യതയുള്ള പ്രായം എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ അമ്പത്തഞ്ച് വയസ്സ് വരെയാണ്. സ്റ്റാൻഡേർഡ് ലൈഫുള്ള എല്ലാവർക്കും യാതൊരുവിധ പ്രീ മെഡിക്കൽ റിക്വയർമെൻറ്റും ഇല്ലാതെ ഈ സ്കീമിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതിലെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഓട്ടോ കവർ ഫെസിലിറ്റി ഉണ്ട്. ഓക്കെ, കുറച്ച് നാൾ അടച്ച ശേഷം അല്പം അടയ്ക്കാൻ ലേറ്റായാലും ഈ പോളിസി കണ്ടിന്യൂ ചെയ്ത് പോകുന്നതായിരിക്കും. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് അവരുടെ പ്രസൻറ്റേഷനും കാര്യങ്ങളിലും ബ്രോഷറിലും ഉണ്ടായിരിക്കുന്നതായിരിക്കും. ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ലോൺ ഫെസിലിറ്റി അവൈലബിൾ ആണ്. സറണ്ടർ വേണമെങ്കിലും ചെയ്യാം. അത് വേണമെങ്കിൽ വിഡ്രോ ചെയ്ത് പറഞ്ഞിരിക്കുന്ന എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റും. ഒരു ഉദാഹരണ സഹിതം ഇത് വ്യക്തമാക്കാം. ഏകദേശം മുപ്പത് വയസ്സുള്ള ഒരാൾ എക്സ് വൈ സെഡ് ഈ സ്കീമിൽ ഒരു ലക്ഷം രൂപ ബേസിക് സം അഷ്വേർഡും ഒരു ലക്ഷം രൂപയുടെ ആക്സിഡൻറ്റ് ഡിസബിലിറ്റി ഡെത്ത് ബെനിഫിറ്റ് റൈഡറോടും കൂടി ചേരുമ്പോൾ ആവറേജ് മാസം വരുന്ന പ്രീമിയം എന്ന് പറഞ്ഞാൽ നാനൂറ്റി എൺപത്തൊന്ന് രൂപയാണ്. ഇതോടൊപ്പം ജി എസ് ടി വരുന്നില്ല. മാക്സിമം ടേം പതിനഞ്ച് വർഷമാണ്. ഇതിന് ടേം എന്ന് പറഞ്ഞാൽ പത്ത് വർഷം, പതിനൊന്ന് വർഷം, പന്ത്രണ്ട് വർഷം, പതിമൂന്ന് വർഷം, പതിനാല് വർഷം, പതിനഞ്ച് വർഷം വരെ, മാക്സിമം പതിനഞ്ച് വർഷം വരെയാണ് കൊടുത്തിരിക്കുന്നത്. സം അഷ്വേർഡ് ഒരു ലക്ഷമുള്ള ഈ സ്കീമിൽ മൊത്തം അടയ്ക്കുമ്പോൾ വരുന്നത് വെറും എൺപത്തെണ്ണായിരത്തി എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. മിക്ക നമ്മൾ മറ്റു സ്കീമുകൾ കാരണം നോക്കുകയാണെങ്കിൽ ഒരു ലക്ഷം രൂപയുടെ സ്കീമാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷം രൂപ തന്നെ അടയ്ക്കണം. ഇതിൽ എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടച്ചാൽ മതി. ഒരു ലക്ഷം രൂപ ഗ്യാരണ്ടീഡ് ആയിട്ട് എൽ ഐ സിയുടെ സം അഷ്വേർഡ് ലഭിക്കുന്നതായിരിക്കും. അതോടൊപ്പം എൽ ഐ സി അന്ന് ഡിക്ലെയർ ചെയ്യാവുന്ന ലോയൽറ്റി എഡിഷൻ കൂടി കിട്ടും. ഏകദേശം നമ്മൾക്ക് എൺപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അടയ്ക്കുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുന്നു. ഓക്കെ, ഇതാണ് എൻ്റെ പ്രീമിയം ആൻഡ് മെച്യൂരിറ്റി ബെനിഫിറ്റ് എന്നെ കുറിച്ച് പറയുന്നത്. ഒരു ഉദാഹരണ സഹിതം പറയും. ഇതിൽ നാല് തരത്തെ സിറ്റുവേഷൻസ് ഹാപ്പ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഇതെടുത്തിരിക്കുന്ന വ്യക്തി ഒരു ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് കവറേജും ഒരു ലക്ഷം രൂപയുടെ A D and D B റൈഡറും എടുത്തൊരു വ്യക്തിക്ക് നാച്ചുറലായിട്ടൊരു മരണം സംഭവിക്കുകയാണെങ്കിൽ, സ്വാഭാവിക മരണം സംഭവിക്കുകയാണെങ്കിൽ കിട്ടുന്ന എമൗണ്ട് നോമിനിക്ക് കിട്ടുന്നത് ഒരു ലക്ഷം രൂപയാണ്. അത് ആക്സിഡൻ്റൽ ഡെത്ത് ആണെങ്കിൽ നോമിനിക്ക് ലഭിക്കുന്ന എമൗണ്ട് രണ്ട് ലക്ഷം രൂപയാണ്. മൂന്നാമത്തെ സിറ്റുവേഷനിൽ ആക്സിഡൻ്റൽ ഡിസബിലിറ്റി ഉണ്ടായി, പെർമനൻറ്റ് ഡിസബിലിറ്റി ഉണ്ടാവണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഫ്യൂച്ചർ പ്രീമിയംസ് ഒഴിവാക്കപ്പെടുന്നു. അതുകൂടാതെ തന്നെ സം അഷ്യൂർഡിൻ്റെ പത്ത് ശതമാനം, അതായത് പതിനായിരം രൂപ അടുത്ത പത്ത് വർഷത്തേക്ക് നൽകുന്നു. ഇനി നാലാമത്തെ സിറ്റുവേഷൻ, വളരെ ആരോഗ്യത്തോടും നല്ല രീതിയിലും മുമ്പോട്ട് പോകുന്നു. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ ഒരു ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഏകദേശം ലഭിക്കുന്നു. ഈ സിറ്റുവേഷൻസാണ് ഉണ്ടാകാൻ സാധ്യതയുള്ളത്. ഇന്ന് ഏറ്റവും കുറഞ്ഞ പ്രീമിയത്തിൽ നല്ലൊരു കവറേജോടുകൂടി ആർക്ക് വേണമെങ്കിലും ചേരാവുന്ന നല്ലൊരു സ്കീമാണ്. ഇപ്പോൾ ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്, ലോൺ ഫെസിലിറ്റി ഉണ്ട്, സറണ്ടർ ഉണ്ട്, ഓട്ടോ കവർ ഫെസിലിറ്റി ഉണ്ട്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് date of birth, email I D WhatsApp ചെയ്യുക. എൻ്റെ WhatsApp number nine four two double three double two one eight four. Thank you so much. നമസ്കാരം.